Hi hello welcome back. അപ്പോൾ ഞാൻ ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Sunday updation ആണ്. പോരാത്തിന് നല്ല മഴയാണ്. മഴക്കാലം ഇന്ന് നേരത്തെ തന്നെ തുടങ്ങി, ഇപ്രാവശ്യം നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ തോടുകളും പുഴ അതേപോലെ കുളങ്ങളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സ്കൂൾ വെക്കേഷനൊക്കെ പരമാവധി എന്നുപാട് കൺട്രോൾ ചെയ്തിട്ട് അതേപോലെ വീട്ടിൽ തന്നെ ഇരിക്കുക, പുറത്തിറങ്ങാണ്ടൊക്കെ. അതേ പിന്നെ അതേപോലെ കൊറോണ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറോണ ആയിട്ട് വീണ്ടും പഴയ പോലെ തന്നെ മാസ്ക് ഇട്ട് എല്ലായിടത്തും പോകുമ്പോഴൊക്കെ പരമാവധി മാസ്ക് ഇട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പുറത്തിറങ്ങാണ്ടൊക്കെ അധികം, അതായത് മറ്റുള്ള പനി വരുന്നവർക്കൊന്നും ഇടപെടാണ്ട് നിൽക്കുക, ഇടപഴകാണ്ട് നിൽക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലേക്ക് നിൽക്കുക. നമ്മളിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പാട് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അത് മറക്കാണ്ട് ഫോളോ ചെയ്യണം. അപ്പം നമുക്ക് നേരെ പുതിയൊരു നമുക്ക് അടുത്ത പണി എന്താ പറയുക, ഫുള്ള് കഴുകലായിരുന്നു കേട്ടോ. മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ ഫുള്ള് കഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. ഫുള്ള് അടിച്ചു വാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറിയിട്ടാണെങ്കിൽ ഫുള്ള് നാറിക്കെടുക്കായിരുന്നു, അത്രക്കും ഇതായിട്ടുണ്ടായിരുന്നു. അതാ ഇതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഈ ഗ്യാപ്പ് പോലെ ഉണ്ടായിരുന്നു, ഫുള്ള് അട്ട അട്ടായിട്ടാണ് കിടന്നത്. അപ്പോൾ ഞാൻ ഇതിനെ കൂടെ നിന്നിട്ട് ഫുള്ള് ഇനിയിപ്പോൾ ഇത് ഇവിടെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് വലിയ വലിയ സീനില്ല, അതൊക്കെ തന്നെ കാർബോർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ നമ്മളെ ബേഡുകളൊക്കെ ഈ സൈഡ് എന്താ ആ ശീതലടിക്കണം.
മെയിനായിട്ട് ഈ സൈഡ് ഇതിലടിക്കണം.
അതിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ബ്ലാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, നല്ല ദാർപ്പായി കെട്ടിയിട്ടുണ്ടെങ്കിലേ കാറ്റ് കൂടുതലല്ലേ, അപ്പോൾ അത് ഭയങ്കര നമ്മളെ ഷീറ്റിനെ തന്നെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടത്തൊക്കെ കീറിക്കണം. അപ്പോൾ ഇതിന്മേലൊക്കെ നമ്മൾ കറുപ്പ് നെറ്റ് ഇപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നല്ലത്. അതാകുമ്പോൾ നമുക്ക് കാറ്റും കൊടുക്കും, നല്ല ശക്തിയായിട്ടുള്ള ശീതലിന് ആശ്വാസം കിട്ടും ചെയ്യാം. നേരെ താഴത്തേക്ക് തന്നെ ഇറങ്ങി വന്നോളൂ. അപ്പം വേറെ വെള്ളം കയറാണ്ടൊന്നിരിക്കില്ല, എന്തായാലും വെള്ളം കയറും. അവിടെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ അതിപ്പം പൗന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ഈസിയാണ്. അപ്പോൾ അതേപോലെ അതാ ഇവിടെ ഇത് കെട്ടാനുള്ളതും അതേപോലെ അതിൻ്റെ ഈ കൂടിൻ്റെ അടിയിൽ കച്ചറ വീകാണ്ടിരിക്കാനുള്ള ഇതും കൂടെയാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ ബാക്കി അതേപോലെ തന്നെ അതാ ക്ലീനിങ് ആയിട്ട് നമ്മൾ ക്ലീൻ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കെട്ടാൻ വേഗം കൊണ്ടു വെച്ചേക്കുന്നത്. പിന്നെ നമ്മളെ രണ്ട് ചെക്കന്മാർ പറന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, നമുക്കൊന്ന് കാണാം. എവിടെ പോടാ രണ്ടാൾ നല്ല കയറി നിന്ന് പറക്കുന്നുണ്ടായിരുന്നു. ഒരു പാകിസ്ഥാൻ കുഞ്ഞിനെ നമ്മളൊരു സബ്ജ കുഞ്ഞിനാണ് ഞാൻ വിട്ടത്. ദാ വരുന്ന രണ്ടാൾക്കാർ. അപ്പോൾ പാകിസ്ഥാൻ ഈ പ്രാവശ്യം കിട്ടി എത്ര കുഞ്ഞന്മാരെ?
കാറ്റിന്റെ മുകളിൽ പോകാൻ പറ്റും.
മൊത്തം നാലല്ലേ കിട്ടി?
മൂന്നെണ്ണം.
മൂന്നെണ്ണത്തിന് കിട്ടി, രണ്ടെണ്ണം മിസ്സിങ് ആണ് അല്ലേ? രണ്ടെണ്ണം മിസ്സിങ് ആണ്. റിങ്ങൊക്കെ ഉണ്ടായിരുന്നു, ആരും വിളിച്ചൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മള് ഒരു പാകിസ്ഥാൻ കുഞ്ഞിനെ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ
എന്നിട്ടാ പറഞ്ഞ കിട്ടി.
റിങ് ഇട്ടാൽ ശരിക്കും സത്യം പറഞ്ഞാൽ റിങ് കിട്ടിയാൽ ആൾക്കാർ വിളിക്കുമെന്ന് വിചാരിച്ചിട്ടാണല്ലേ.
ഓ പറഞ്ഞ ആരും പറഞ്ഞ. ആ,
ഇപ്പൊ നോക്കുമ്പോ എന്താ പറഞ്ഞാ എല്ലാവരും പറയുന്നതാണ് റിങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രായനെ കിട്ടില്ല, അത് അവർ പൂത്തു.
പിന്നെ
റിങ് കട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെയാണല്ലോ നമുക്ക് മൂന്നാല് ബേഡുകൾ നമ്മളടുത്ത് തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് നോക്കുമ്പോൾ റിങ്ങില്ല, റിങ് കട്ട് ചെയ്തിരിക്കുന്നു. ബേഡ് നമ്മളടുത്ത് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം വന്നിരിക്കുന്നു. നമ്മൾ 2 മാസം മുന്നേ പോയൊരു വെള്ളപ്രാവ് പോയിട്ട് ഇതപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പം തിരിച്ചു വന്നിരിക്കുന്ന ആ പ്രാവ് ഇവിടെ വന്ന് വേഗം നമ്മൾ വന്ന് നോക്കുമ്പോൾ ഷെഡിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന ആ ബേഡ്. വന്നപ്പോഴാണ് ആൾ അറിയുന്നത് ഇത് നമ്മളെ പോയ പ്രാവാന്നുള്ളത്, ബേഡിനെ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ അതാണ് പറയുന്നത് റിങ്ങൊക്കെ ഊരിടും. അപ്പോൾ അതിൽ കാര്യമില്ല. എന്തിനാണ് ഈ ആൾക്കാർ എന്ത് കണ്ടിട്ടാണ് അടച്ചത് വീടുകളൊക്കെ ഇങ്ങനെ പൂത്തേണ്ട ആവശ്യം ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നത്. പ്രാവുകളൊക്കെ എത്രമാത്രം വില ഉണ്ടോ പ്രാവുകൾക്ക്? ഇല്ലല്ലോ, ഇത്രയും ചീപ്പല്ലേ ബേഡുകൾക്ക്. പിന്നെ എന്തിനാണ് ഇപ്പൊ ഈ കള്ളത്തരം കാട്ടിട്ടൊക്കെ ഇങ്ങനെ?
തരുന്നവർക്ക് നമ്മൾ എന്തേലും കൊടുക്കൂലേ?
ആ അല്ല, ഒരുവിധം എനിക്ക് വിളിച്ചവരോടൊക്കെ നമ്മളിപ്പോ എന്താ പറഞ്ഞത്, ആ നിങ്ങൾ വെച്ചോളി, എന്തായാലും വിളിച്ചില്ലേ സന്തോഷം.
എന്നാലും ഒരു വീഡിയോയിൽ അവരൊരു സത്യം. ആ ആ അങ്ങനെ.
ചില ബേഡുകളെ മാത്രമാണ് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈനേജ് കീപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഞാൻ തിരിച്ചു മേടിച്ചിട്ടുള്ളൂ. അല്ലാത്ത ബേഡുകളൊക്കെ നമ്മൾ അവിടെ വെച്ചോളാനാ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ ആൾക്കാരോട് അവിടെ വെച്ചോ.
ആ, ഇപ്പൊ ലാസ്റ്റ് വിളിച്ചപ്പോ ഇപ്പൊ തിരൂരിന്ന് മിനിയാന്ന് വിളിച്ചു.
ആ തിരൂർന്ന് മിനിയാന്ന നാലാന്നിട്ട് വിളിച്ചത്, ഞങ്ങളെ വീടിനെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു നോക്കുമ്പോൾ തിരൂർന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു 18 കിലോമീറ്റർ ഉണ്ട്. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞെന്താ നിങ്ങൾ ഏതാ വേണ്ട നിങ്ങൾ വെച്ചോളി, എന്തായാലും വിളിച്ചില്ലേ സന്തോഷം.
പ്രാവില്ലാന്നാ ചോദിച്ചത്.
അപ്പൊ അടുത്തൊരു പാകിസ്ഥാനി കുഞ്ഞിനും കൂടെ നമ്മളടുത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ആൾക്ക് ട്രെയിനിങ് വേണം. നല്ല ഈ പ്രാവശ്യം കിട്ടിയ ഒരെണ്ണല്ലേ ഞാൻ ഉള്ളൂ അല്ലേ, ബാക്കിയൊന്നും റിസൾട്ട് കിട്ടണില്ല. കുഞ്ഞൻ ചാവൽ ഇതിന്റെ തുടക്കുഞ്ഞുണ്ടായിരുന്നു, അത് ചത്തുപോയിട്ട് അത് അങ്ങോട്ട് ക്ലിയർ ആയില്ല. ഇനി ഇതിനാണ് ഒരു പ്രതീക്ഷ. ഞാൻ അത്രയും ആഗ്രഹിച്ചിട്ട് ഒരു കിട്ടിയൊരു കുഞ്ഞിനാണിത്. ഈ ഒരു വർഗം കുഞ്ഞിനെട്ടാ, പാകിസ്ഥാനി ഈ ഒരു വർഗം കുഞ്ഞിനെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അതായത് പേരൻസിനെ ഞാനിപ്പോ കാണിച്ചുതരാം. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പേരൻസ് കൂടെയാണ് ഇതായി ഇരിക്കുന്ന ആൾക്കാർ. ഇതാണ് ഇത് രണ്ടാൾക്കാർ. ഇത് പിന്നെ കർണമ്പേടാണ് നമ്മളെ വെള്ളക്കണ്ണ. ഇപ്പൊ അടുത്ത ജോഡി കിട്ടുന്നുണ്ട്. പക്ഷെ കുഞ്ഞിന് ഇതുണ്ടോ റിസൾട്ട് ഉണ്ടോ? റിസൾട്ട് ഉണ്ടല്ലോ അല്ലേ? മാഷാ അല്ലാ. പിന്നെ ഇവർക്ക് കുഞ്ഞിന് റിസൾട്ട് കിട്ടിയിട്ടില്ല. ഇവർക്ക് ഇരിക്കുന്നുണ്ട്. നമ്മൾ ജോഡി ഇട്ടിട്ടുണ്ട്.
അവരൊരു കുഞ്ഞൻ കിട്ടിയത് പോയി.
ഇട്ടിട്ടത്
അവരൊരു കുഞ്ഞൻ കിട്ടിയത് പോയി.
ഒരെണ്ണം കുഞ്ഞ്, അവരൊരു കുഞ്ഞൻ കിട്ടിയിട്ടുണ്ടായിരുന്നു പറഞ്ഞ പോലെ. അത് രണ്ടാണ് ഇപ്പൊ മിസ്സായത്. ഞാൻ പറഞ്ഞത് വിളിച്ചില്ല എന്ന് പറഞ്ഞില്ല, അവര് കിട്ടിയവരൊന്നും വിളിച്ചൊന്നുമില്ല. അപ്പൊ അങ്ങനെ എന്തായാലും കിട്ടിയവര് അങ്ങനെ ഇരിക്കട്ടെ, അതിനെയും കൊണ്ട് അതൊന്നും കുഴപ്പമില്ല. വിളിച്ചാൽ മതി, വിളിച്ചാൽ സന്തോഷം, അത്രേ ഉള്ളൂ. ഒന്ന് വിളിച്ചില്ല ഞങ്ങളെ ബേഡിനെ കിട്ടിയിരിക്കണെന്ന് പറഞ്ഞിട്ട് വിളിച്ചാൽ തന്നെ സന്തോഷമാണ്. നമുക്ക് പ്രായനെ വേണമെന്നില്ല, പക്ഷെ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി ഞങ്ങളോട്, ഞങ്ങളെ പ്രായനെ കിട്ടിയിട്ടുണ്ട് ഇട്ടാന്ന്, അത്രേ ഉള്ളൂ. വേറൊന്നും നിങ്ങൾ തരണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. അറ്റ്ലീസ്റ്റ് നമ്മളെ ബേഡുകൾ അവിടെ ഉണ്ടോ എന്നുള്ളത് അറിയാനും വേണ്ടിയിട്ട് വേണം. അല്ലാണ്ട് കിട്ടിയിരിക്കണം, അല്ലാണ്ട് ചത്തുപോയാൽ
എന്തിനാന്ന് നമുക്ക് മനസ്സിലാവും. റിങ് ഊരിൽ എന്തിനാ?
ആ അതന്നെ, നമ്മൾ തിരിച്ചു മേടിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ വേണമെങ്കിൽ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഞങ്ങൾ കിട്ടിയിട്ടുണ്ട് ബേഡിനെ, അത് നമ്മൾ വെക്കുക കേട്ടോ. അത് എത്രയേ ഉള്ളൂ, നമുക്ക് സന്തോഷമാണ്. പിന്നെ ഒരിക്കലും നിങ്ങൾ അതിൻ്റെ ചിറകിൻ്റെ അതിൻ്റെ റിങ് ഊരാൻ നിൽക്കരുത്. പരമാവധി നിങ്ങൾ അങ്ങനെ തന്നെ വെച്ചോളി കേട്ടോ. ഓക്കെ, റിങ് ഊരാണ്ട് നിങ്ങൾ വെക്കും പ്ലീസ്. അത്രയും ഒരു റിങ്ങിന് 20 ഉറുപ്പിക എടുത്തിട്ട് നമ്മൾ അടിക്കില്ല. ആ 20 ഉറുപ്പ്യെങ്കിലും നിങ്ങൾ ആ ബേഡിനെ ഫുഡ് അറ്റ്ലീസ്റ്റ് ആ ബേഡിൽ അവിടെ നിങ്ങളെ കൂട്ടിലുണ്ട് എന്ന് ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ പൊന്നാനിപ്പറവൻ്റെ പ്രാവാന്ന് പറയാലോ.
എന്തെങ്കിലും കാണാലോ.
സമ പറക്കോ പറക്കില്ലേ, അതല്ല, എന്നാലും നമ്മളെ പ്രാവ് അവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിലെങ്കിലും നിങ്ങൾക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ആര് പ്രായനെ കിട്ടുമ്പോഴൊന്ന് വിളിച്ചോളി. ഇനി നമുക്ക് പ്രായനെ വേണമെന്നില്ല, പക്ഷെ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ. നിങ്ങൾ വിളിച്ചാൽ മതി, എനിക്ക് പ്രായനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞോളൂ, നിങ്ങളവിടെ വെച്ചോളി, സന്തോഷം. റിങ് ഊരരുത്, പ്രത്യേകം പറയുന്നത് റിങ് ഊരാൻ പാടില്ല.
പണി കൊടുക്കട്ടെ. അത് കട്ടയല്ലേ കിട്ടും. ആ.
ഇത്രയും കാലമായിട്ട് നാടന്റെ ഒരു കുഞ്ഞിനെ ഇപ്പോഴാ നമ്മളെടുത്തു.
ഏ.
ഒന്നിനെടുത്ത് രണ്ടാമത്തെ ഒന്ന് ആണിന്റെ അവിടെ പോയി.
ആദ്യം നമ്മളെ കസിന് കൊടുത്തില്ലേ നാടൻ്റെ ഒരു കുഞ്ഞിനെ? റിങ്ങിട്ട് കൊടുത്തില്ലേ ഇതിന്?
ആ, റിങ് ഇട്ടിട്ടില്ല.
എടാ, നാടൻ്റെ നമ്മളെ നാടൻ പ്രാവിനെ ആദ്യം കുറേ കാലത്തിന് ശേഷം കേട്ടോ നാടനിക്ക് ഒരു കുഞ്ഞിനെ ഞങ്ങൾ പിടിക്കണത്. കുഞ്ഞിനെ നമ്മൾ പിടിക്കലേ ഇല്ല നാടനെ. എന്താ, അയ്യോ, നാടൻ കുഞ്ഞ്. ഇത് ആരെ പോലെ ഉണ്ടെടാ, തന്തനെ പോലെ തന്നെ.
കളറ് മറ്റേ തന്തന്റെ കളറ്, തന്തന്റെ തള്ളന്റെ സ്വഭാവം.
കറക്റ്റ് തന്തല്ലേ സ്വഭാവം. ചുണ്ടൊക്കെ തള്ളൻ്റെതാണ്. എന്താ?
റിങ് ഇട്ടിട്ടില്ലല്ലേ?
റിങ്ങിട്ടുണ്ട്, റിങ്ങിട്ടെടുത്തിട്ടുണ്ട്.
ഇട്ടിക്കണ.
ആ, എന്താ റിങ്ങുണ്ട്.
ഇതന്നെ ഇട്ടത്.
ഞാൻ തന്നെ ഇട്ടിട്ടുണ്ടാവും. ഇഞ്ചിടലില്ല, ഞാനാട്ടിന്.
എന്നാ നന്നൊക്കെ പറഞ്ഞു.
മാഷാ അല്ലാ. അതേപോലെ തന്നെ ധാരൻ്റെത് നല്ല നന്ദിയല്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അതിന് ഒരാൾക്ക് വേണം പറഞ്ഞിട്ട് കൊടുത്തിട്ടാ. കച്ചറ കണ്ടില്ലേ? അപ്പൊ ഇതാ ഇവരൊക്കെ നമ്മളെ സെറ്റുകളൊക്കെ പുറത്ത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് കാക്കകൾ, നമ്മൾ വളർത്തുന്ന കാക്കയാന്ന് വിചാരിക്കരുത്, ഇവിടെ ഉള്ള കാക്കയാണ്, അമ്പൻ കാക്കകളാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അതാ ഓരോ പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് വേഗം പണി തീർക്കട്ടെ, ബാക്കി കട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കാം. അപ്പൊ അതാ പണികളൊക്കെ കഴിഞ്ഞു. അതാ നമ്മള് കാട്ടം നിലത്ത് വീഴാണ്ടിരിക്കാനുള്ള സാധനം കെട്ടിക്കഴിഞ്ഞു. അതേപോലെ തന്നെ നമുക്കിതാ ഒരു ബ്ലാക്ക് ഷീറ്റ്, അതായത് നമ്മൾ ബാക്കിയുണ്ടായിരുന്ന നെറ്റ് ഇതിലും അടിച്ചിട്ടുണ്ട്. അപ്പം വെള്ളം ഇപ്പൊ കാറ്റ്, കടൽക്കാറ്റായതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് വേണ്ട. അപ്പൊ ഡയറക്റ്റ് ശീതളടിക്കുന്നതൊക്കെ മാറി കിട്ടും. അപ്പൊ അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പം ശക്തി കുറയുന്നു മാത്രം, അല്ലാണ്ട് എക്സാക്ട്ലി സൊല്യൂഷൻ ഒന്നുമല്ല. നമുക്ക് അറ്റ്ലീസ്റ്റ് നല്ല വെള്ളം അടിക്കുന്നതൊക്കെ ഒന്നുകൊണ്ട് മാറ്റം കിട്ടും. ബാക്കി പണി വെച്ച് കഴിഞ്ഞാൽ ഇതാ കുപ്പി കൂടെ ബാക്കിയുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് വൈകുന്നേരം കഴുകാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ രണ്ട് ചെക്കന്മാർ പറക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ വീഡിയോ എടുക്കട്ടെ. ഇവർ രണ്ടാളും നമ്മളെ പുലിക്കുട്ടികളാട്ടോ. ഫീമെയിലാണ് രണ്ടാളും. ഇത് രണ്ടും ഫീമെയിൽ അല്ലടാ, രണ്ടും ഫീമെയിലാണ്. നമ്മളിപ്പോൾ ഒരു 2 മണിപ്പറവ കൊടുക്കാൻ വേണ്ടി റെഡി ആയിക്കണ്. പറ്റുമെങ്കിൽ ഞാൻ ഇൻഷാല്ല വൈകുന്നേരം ഞാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ കൂടെ വീഡിയോ ഒക്കെ ആഡ് ചെയ്തിട്ടാ. നല്ല മക്കളാണ്, അനുസരണമുള്ള മക്കളാട്ടോ. ഇനി നമ്മൾ ചെമ്പാൻ്റെ കുഞ്ഞന്മാരൊന്നും പൊതുവെ പോവാറില്ല. എന്തേലും എറലാടെ പിടിക്കണം. എൻ്റെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതിരിക്കുന്നു. ഇവനാണ് ആള്. ഇവൻ്റെ നമ്മുടെ നമ്മൾ ആശാനായിട്ടുള്ള ഹബീബ് ഖാൻ്റെ മെയിൻ പ്രാവ് ഇതായിരിക്കണം. ഇവൻ്റെ കുഞ്ഞിനാണ് കേട്ടോ.
സ്നേഹമുള്ള മോനാണ്. ഇതേപോലെ തന്നെയാണ് അതിന്റെ വിരിയുന്ന കുഞ്ഞന്മാർ. സെയിം തന്നെ, ഫീമെയിൽ ആയിക്കോട്ടെ മെയിൽ ആയിക്കോട്ടെ, അതിന് വെള്ളം ഇട്ട് കൊടുത്താൽ വരെ വിരിയുന്നത് തന്നെ. ഈ കരി പിടിക്കണത് ഇവന്റെ അതേ ക്വാളിറ്റിയാണ് കരി പിടിക്കുക. കൊത്തിനൊന്നും ശക്തിയില്ല, ശക്തിയൊന്നും ഉണ്ടാവില്ല ഇതിന്. അത്രയ്ക്കും സ്നേഹമുള്ള ബേഡാണ്. അത്ര കാലമായിട്ട് കാണുന്നതല്ലേ. ഓക്കെ, അപ്പോൾ അതിന് ഇട്ട് കൊടുത്തിരിക്കുന്നത് ചെമ്പനാണ്, അല്ല ഒരു സബ്ജനാണ് കേട്ടോ. അതിനൊരു കുഞ്ഞാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ അവർക്ക് വിരിഞ്ഞിട്ടുള്ള കുഞ്ഞാനാണ് അതാ അപ്പോൾ നിൽക്കുന്ന രണ്ടാൾക്കാർ. ഓക്കെ, അപ്പോൾ ബ്രേക്കാണ്, വൈകുന്നേരം വീഡിയോ. വൈകുന്നേരം ആയിട്ടുണ്ട്, ഏതാണ്ട് 5 മണി കഴിഞ്ഞു. ഞാൻ വന്നപ്പോൾ തന്നെ പ്രാവിനെ പറപ്പിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിൽ കാണാനില്ല, പറപ്പിച്ചിട്ടുണ്ടാവണം. അപ്പം ഇതിന്റെ അകത്തും കാണിക്കുന്നില്ല. അപ്പം എന്തായാലും പ്രാവ് പറക്കുന്നുണ്ടാവും. നമ്മൾ ഇന്ന് പിന്നെ രാവിലത്തെ മഴ പെയ്യൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഉച്ച വരെ, ഉച്ചയ്ക്ക് ശേഷവും മഴ പെയ്തിട്ടില്ല. ഇതകത്തെ പറക്കുന്നുണ്ട് ആൾക്കാർ കേട്ടോ. ഓക്കെ, 2 മണിക്ക് വിടുമെന്നാണ് പറഞ്ഞിട്ട് 2 മണിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. സമയം ഏതാണ്ട് 5 മണിയായി. അപ്പോൾ പ്രാവ് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സൈഡിലാണ് പറക്കുന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാം ജസ്റ്റ് വീട്ടിൽ വരുന്നതല്ലേ. നല്ല രസമായിട്ട് പറക്കുന്നുണ്ട്. രണ്ട് ഫീമെയിലുകൾ തന്നെയാണ്, രണ്ടും എന്താ പറയുക, കത്തങ്ക അല്ല ചെമ്പന്മാർ. അപ്പോൾ രണ്ടാൾക്കാരതാ പറന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രസമായിട്ട് രണ്ടാൾ. നല്ല കാറ്റുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കാറ്റ്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ അറിയാം, നല്ല കാറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കാറ്റത്ത് തന്നെ പറക്കുന്നത്. നമ്മളിപ്പോൾ ഈ പടിഞ്ഞാറ് ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിച്ചത് തീരദേശ മേഖലയിലൊക്കെ പ്രാവിനെ വെക്കുമ്പോൾ എന്ത് രസമാണ് കേട്ടോ. അങ്ങനെ പറക്കുന്നതാണ്, ഇങ്ങനെ ഇങ്ങനെ ആ കാറ്റിന് ഇങ്ങനെ ദിശയിൽ ഇങ്ങനെ പറക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഒരു ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കൂടെ തോന്നുന്നുണ്ട് ഈ കാറ്റത്ത് പറക്കുക എന്നുള്ളത്. എന്തായാലും ആ ഭാഗത്തേക്കാണ് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏത് വഴിക്കുന്നാണ് വരിക? ഇത് എന്താ പോണു, എന്താ പോണ സ്പീഡില്ല രണ്ടെണ്ണം കണ്ടാ എന്താ താന്നിട്ടാണ് പറക്കുന്നത് കേട്ടോ. എന്തായാലും 2 മണി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു 5 മണി ഉണ്ടാവും. കറക്റ്റ് സമയം എത്രയാണെന്ന് നോക്കിയാൽ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഞാൻ നോക്കുമ്പോൾ 5:09, അതായത് 5:10 ആയിരിക്കണം കേട്ടോ. 5:10 നടന്മാർ ഇപ്പം അല്ല താന്നു വന്ന് അത് നോക്കും, പൊന്തിയിട്ടാ പോകുന്നു. ഒരു മിനിറ്റ് കൊണ്ട് വീണ്ടും പൊന്തി. അപ്പോൾ അത് എനിക്ക് തോന്നുന്ന കാറ്റിൻ്റെ ദിശക്കനുസരിച്ചിട്ടാണ് പറക്കുന്നത്. അതാണ് ഈ താന്നതായിട്ട് തോന്നുന്നത്. എന്തായാലും അവർ പറക്കട്ടെ, താന്നും പൊന്തിയിട്ടും. അവർ കൂടുതൽ നല്ല ഹൈറ്റിൽ കയറാത്ത ബേർഡുകളാണ് ഇവർ. ഈ ഹൈറ്റൊക്കെ തന്നെയാണ് അവരുടെ ഇവർ. നല്ല ഹൈറ്റിൽ പൊതുവെ ചെമ്പന്മാർ കയറാറില്ല. അവരുടെ പറവ അങ്ങനെയാണ് വരുന്നത്. മിഡ് റേഞ്ച് പറവയാണ്. അതായത് നല്ല ഹൈറ്റും കയറില്ല, നല്ല ഇങ്ങനെ, അതായത് താന്നും പൊന്തിയിട്ടും ഇങ്ങനെ നല്ല ഹൈറ്റിൽ കയറുന്ന ബേർഡുകളല്ല. അതാണ് അവരങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പറക്കട്ടെ, ഞാൻ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഇനി കൊടുക്കാം. അപ്പോൾ വരാൻ ലേറ്റായി പോയതുകൊണ്ട് തന്നെ പ്രാവുകൾ ഇറങ്ങിയ സമയം എന്ന് പറയുന്നത് 6:55 കേട്ടോ. അപ്പോഴേക്കും മഴ പെയ്തപ്പോൾ വേണ്ട ഇറക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനൊക്കെ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. പൊന്നാർപ്പാടി ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.